നമസ്കാരം. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് മാത്രമാണ് anandhuവിന്റെ വീട്ടിലേക്ക് ഇടതുപക്ഷ മന്ത്രിമാരും സി പി എം പാർട്ടി സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ എത്തിയത്. അല്ലായിരുന്നുവെങ്കിൽ എന്നത്തെയും പോലെ ഒരു തണുത്ത വാർത്തയായി ഇത് മാറുമായിരുന്നു, ആരും ശ്രദ്ധിക്കാതെ പോകുമായിരുന്നു. പണിയെടുക്കാൻ വേണ്ടിയാണ് ജനങ്ങൾ വോട്ട് നൽകി വിജയിപ്പിച്ച് അധികാരത്തിൽ ഒരു സർക്കാരിനെ ഇരുത്തിയിരിക്കുന്നത്. അല്ലാതെ ഒരു മരണം നടക്കുമ്പോൾ അതിനെ രാഷ്ട്രീയവത്കരിച്ച് പത്ത് വോട്ട് കിട്ടാൻ വേണ്ടി കാണിക്കുന്ന നെറികേടിന്റെ രാഷ്ട്രീയമുണ്ടല്ലോ, ആ രാഷ്ട്രീയം ജനങ്ങൾ തന്നെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. നഷ്ടം നിങ്ങൾക്കോ നിങ്ങളുടെ സർക്കാരിനോ അല്ല, നിങ്ങളുടെ പാർട്ടിക്കുമല്ല, അത് anandhuവിന്റെ അച്ഛനും അമ്മയ്ക്കും മാത്രമാണ്. വെള്ളത്തുണിയിൽ പൊതിഞ്ഞു കിടക്കുന്ന ആ മൃതശരീരത്തിൽ മുന്നിൽ റീത്ത് കൊണ്ടുവച്ച കണ്ണിൽ നിന്നും അഭിനയിച്ചു കൊണ്ട് വരുത്തുന്ന ആ നാടക കണ്ണീരിന് സർക്കാരെ, ജനപ്രതിനിധികളെ, നിങ്ങൾക്കൊരു മാപ്പുമില്ല. ഒന്നും രണ്ടും വട്ടമല്ല, പല വട്ടമാണ് ജനങ്ങൾ സർക്കാരിനോടും കെ എസ് ഇ ബിയോടും ഒരു മുന്നറിയിപ്പ് നൽകിയത്. വൈദ്യുതി മോഷണവുമുണ്ട്, പന്നികണിയുണ്ട്, അതിലെന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കണമെന്ന്. എന്നാൽ അതിലെല്ലാം വാ അടച്ചിരുന്നപ്പോൾ ഇപ്പോൾ നിരപരാധിയുടെ ശരീരമാസകലം പൊള്ളിയിരിക്കുമ്പോൾ മരിച്ച് വെള്ളത്തുണിയിൽ പുതപ്പിച്ച് വീടിന്റെ മുന്നിൽ നിലവിളക്കിൽ വെച്ച് കിടത്തുമ്പോൾ ആ ഒരു അഭിനയം കാണിക്കുന്നത് ഒട്ടും അതിനെ ഒരു ക്ഷമ പോലും അർഹിക്കുന്നില്ല. ആ മൃതശരീരത്തെയാണ് അവർ ഒരു വോട്ട് കിട്ടാൻ വേണ്ടി തറ രാഷ്ട്രീയ വേലത്തരം കാണിക്കുന്നത്. കാട്ടുപ്രദേശമാണ്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ജനങ്ങൾ ഏത് തിരഞ്ഞെടുപ്പിലും ഉന്നയിക്കുന്ന ഒരു ആവശ്യമാണ് വലിയ രീതിയിൽ അവിടെ കാട്ടുപന്നിയുടെ ആക്രമണമുണ്ട് എന്നും അതിലൊരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും. എന്നാൽ ഒരു പ്രയോജനവുമില്ലാതെ കേരളത്തിന്റെ വനമന്ത്രി എന്ന കസേര, ആ കസേരയിൽ മൂട്ടയെ പോലെയും അട്ടയെ പോലെയും അള്ളിപ്പിടിച്ചിരുന്ന് അധികാരമോഹിയായ ആ കെ ശശീന്ദ്രനെ, അതായത് ആ എ കെ ശശീന്ദ്രനെ രാജിവെപ്പിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇനിയും പല ജില്ലകളിൽ ഇതുപോലത്തെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകും. ധൈര്യമുണ്ടോ വൈദ്യുതി മന്ത്രിക്ക് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ? കോടികൾ പപ്പടം പൊടിക്കുന്നത് പോലെ പൊടിച്ചു കളഞ്ഞ് ഭാര്യയും കുട്ടികളെയും കുടുംബസമേതം ജനങ്ങളുടെ ഔദാര്യത്തിൽ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് വിദേശ രാജ്യം ഫുള്ളും റോന്ത് ചുറ്റി ഉല്ലസിച്ച് ആടി തിമിർത്ത് കേരളത്തിലേക്ക് എത്തുമ്പോൾ ഫ്ലക്സ് ബോർഡുകൾ അടിക്കുന്നതിന് വേണ്ടി കോടികൾ പപ്പടം പോലെ ഒഴുക്കി വിടുമ്പോൾ, കൂടാതെ നീന്തൽക്കുളം നവീകരിക്കുന്നതിന്റെ പേരിൽ ഖജനാവിൽ നിന്നും കോടികൾ അടിച്ചു മാറ്റുമ്പോൾ അതിലൊരു മൂവായിരം കോടി മാത്രം മതിയായിരുന്നു വയനാട് മുതൽ തിരുവനന്തപുരം വരെയുള്ള വനമേഖലകളിൽ ഫെൻസിങ് ചെയ്ത് ജനങ്ങളെ രക്ഷിക്കാൻ. കാരണം രാവിലെ വീടിന്റെ കതവ് തുറക്കുമ്പോൾ ആളുകൾ കാണുന്നത് കാട്ടാനയെയും അതുപോലത്തെ കടിച്ചു കീറാൻ നിൽക്കുന്ന കടുവയും പുലിയുമൊക്കെയാണ്. സി പി എം എന്ന ചോര പുരണ്ട നപുംസകളായ പാർട്ടി എന്ന് എന്ന് കേരളത്തിന്റെ മണ്ണിൽ തകർന്നടിയുന്നു അന്നേ കേരളം നന്നാവുകയുള്ളൂ. അന്നേ കേരളം ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് നമുക്ക് വിളിക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലത്തെ കാട്ടുകള്ളന്മാർ സി പി എമ്മിന്റെ കൊടിയും വെച്ചുകൊണ്ട് അഴിമതിയുടെ അങ്ങേയറ്റം കാണിച്ച് പോക്കറ്റുകളും അവരുടെ കുടുംബസ്വത്തുക്കളും വീർപ്പിച്ച് വീർപ്പിച്ച് പത്ത് തലമുറകൾക്ക് ജീവിക്കാനുള്ളതെല്ലാം ഇവർ ഉണ്ടാക്കിയിട്ടിട്ട് പാവങ്ങളായ ജനങ്ങളെ ഇവർ കൊലയ്ക്ക് കൊടുക്കും. ഇതൊരു അർത്ഥത്തിലൊരു അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു നരഹത്യയാണ്. മനുഷ്യനെ പച്ചയ്ക്ക് കൊല്ലാൻ വേണ്ടി ഇട്ടുകൊടുക്കുക. അത് വന്യജീവികളുടെ മുന്നിലേക്കായിരുന്നാലും ആരുടെ മുന്നിലേക്കായിരുന്നാലും. അതുകൊണ്ട് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ജനങ്ങൾ മാറി ചിന്തിക്കണം. ഇതുപോലത്തെ പണിയെടുക്കാനും ഒന്നും പറ്റാതെ പൈസയ്ക്ക് വേണ്ടി മാത്രം മന്ത്രി കസേരയിൽ ഇരിക്കുന്ന ഇവന്മാരെയൊക്കെ നമുക്കിനി വേണോ? അതോ പണി അറിയാവുന്നുള്ള രാഷ്ട്രീയം എന്താണെന്ന് കാണിച്ചു തരുന്ന ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവരെയൊക്കെ എടുത്തു വെച്ചിട്ട് കേരളം ഭരിക്കണോ എന്ന് ജനങ്ങളാണ് ഇനി തീരുമാനിക്കേണ്ടത്. News desk Tatwamayi News.